മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോൺ ബോസ്കോ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി സംഘടനാ ഭാരവാഹിയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട കാർഷിക സമരസമിതി അംഗങ്ങളെ, ഇന്ന് കാർഷികർ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിന്റെ കാർഷികർ നേരിടുന്ന പ്രശ്നങ്ങൾ ലോകശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പാവപ്പെട്ട ജനങ്ങൾ അധ്വാനിച്ച് വിയർപ്പ് ചിന്തി ഉണ്ടാക്കുന്ന ഈ ധാന്യം ഭക്ഷിച്ചാൽ മാത്രമേ ജീവൻ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് മത്സ്യമേഖല എന്ന് പ്രത്യേകിച്ച് പറയുന്നത്. കാർഷികരെ സംരക്ഷിക്ക്, സർക്കാരെ പാവപ്പെട്ട കാർഷികരെ സംരക്ഷിക്ക്. അവര് വന്യമൃഗങ്ങൾക്ക് ഇരയാകേണ്ടവരല്ല. അതായത് വന്യമൃഗ ഉപകരണങ്ങളിൽ നിന്നും ആ ജനത്തിനെ രക്ഷിക്ക്. മാത്രമല്ല, അവരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വേർപ്പെന്തുണ്ടാക്കുന്ന ആ ധാന്യങ്ങൾക്ക് അതിൻ്റെതായ വില കൊടുത്ത് അവരെ സംരക്ഷിക്ക്. അവർക്ക് കൂടുതൽ പ്രോത്സാഹനങ്ങൾ കൊടുക്കണം, അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം ഗവൺമെന്റ് തലത്തിൽ. എങ്കിലേ നമുക്ക് ഭക്ഷിക്കാൻ പറ്റൂ, നമ്മുടെ ജീവൻ നിലനിർത്താൻ പറ്റൂ എന്ന് പിന്നെ തീരദേശ ജനങ്ങൾ ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ആദ്യമേ മത്സ്യത്തൊഴിലാളി നിങ്ങൾക്കറിയാം, കടലമ്മയുമായിട്ട് വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളും പറയുന്നത് ആദ്യമേ കാർഷികരെ സംരക്ഷിക്കുക, എന്നിട്ട് രണ്ടാമത് മത്സ്യത്തൊഴിലാളി മേഖലയെ സംരക്ഷിക്കുക എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ കഷ്ടതകൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ ഓരോ പിന്നെ എന്തോന്ന് പറഞ്ഞ സഹിക്കാൻ പറ്റാത്ത പ്രയാസങ്ങൾ ഞങ്ങൾക്കറിയാം. ഞങ്ങള് ഈ മത്സ്യമേഖലയിൽ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങളെ സഹായിക്കും. നിങ്ങൾ എന്നും ഞങ്ങൾ ക്ഷണിച്ചാൽ ഞങ്ങൾ വരും. മാത്രമല്ല, എനിക്ക് പറയാനുള്ളത്, കാർഷിക മേഖലയും മത്സ്യമേഖലയും സംയുക്തമായ സമിതി ഉണ്ടാക്കി കേരള സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് ഭരണകൂടങ്ങള് ഉദ്യോഗസ്ഥർക്ക് വലിയൊരു മാതൃകയാക്കി മാറ്റി ഈ രണ്ട് ഭാഗങ്ങളും വിഭാഗങ്ങളെയും മത്സ്യമേഖലയും കാർഷിക മേഖലയും സംരക്ഷിച്ച് ഭരണാധികാരികളെ നിങ്ങൾ അവരോട് കരുണ കാണിക്കണം എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇവരുടെ അധ്വാനമാണ് ഖജനാവിനെ പിടിച്ചു നിർത്തുന്നത്. കാർഷിക മേഖലയും മത്സ്യമേഖലയിലും അധ്വാനമാണ് ഈ ഖജനാവിനെ പിടിച്ചു നിർത്തി ഉദ്യോഗസ്ഥരെ നിങ്ങൾക്ക് കിട്ടുന്നത്. അത് സംശയിക്കേണ്ട. കാരണം നിങ്ങൾ മിനിഞ്ഞാന്നെന്നുള്ള പേപ്പർ നിങ്ങൾ വായിച്ചാണ് മനോരമയിൽ വന്നത്, ദിനം പ്രതി രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ മത്സ്യമാണ് ലഭിക്കുന്നത്. അതിന് വളരെ മൂല്യമുണ്ട്, വളരെ വിലയുണ്ട്. കോടാനുകോടി രൂപയുടെ മത്സ്യ സമ്പത്താണ് ലഭിക്കുന്നത്. ഈ സമ്പത്താ ഖജനാവിനെ പിടിച്ചു നിർത്തുന്നത്, സംശയിക്കണ്ട. കാരണം വിതയ്ക്കാതെ കൊയ്യുന്ന സമ്പത്താണ് മത്സ്യസമ്പത്ത്. വിതയ്ക്കണ്ട, കൊയ്യാം, ഒരു രൂപ പോലും ഗവൺമെന്റിന് ശമ്പളം കൊടുക്കണ്ട, വിതയ്ക്കാൻ വിത്ത് കൊടുക്കണ്ട, ഒന്നും കൊടുക്കാതെ ലഭിക്കുന്ന മത്സ്യസമ്പത്ത്, ഈ സമ്പത്താണ് ഖജനാവിനെ പിടിച്ചു നിർത്തുന്നത്. അതുകൊണ്ടാണ് മത്സ്യമേഖല എന്ന് പറയുന്നത്. ആദ്യമേ കാർഷിക മേഖലയെ സംരക്ഷിക്കുക, എന്നിട്ട് മത്സ്യമേഖലയെ സംരക്ഷിക്കുക. കേരളത്തിനെ, കേരള സംസ്ഥാനത്തിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാകുന്ന സംസ്ഥാനത്തിനെ നമുക്ക് ഉയർത്താം, നമുക്ക് സമ്പന്നമാക്കി മാറ്റാം എന്ന് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഒന്നുകൂടെ പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് മത്സ്യമേഖല എന്ന തീരദേശത്തുനിന്ന്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കറിയാം. വന്യമൃഗ സംരക്ഷണങ്ങൾ നിങ്ങൾക്ക് പിന്നെ വലിയ അപകടമായി മാറി വരുന്നു. വന്യമൃഗ ഉപദ്രവങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്താൻ മത്സ്യമേഖല എന്നും കൂടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വളരെ നന്ദി ബഹുമാനപ്പെട്ട Don Bosco, John John Bosco. ഊർജ്ജസ്വലമായ മത്സ്യമേഖലയുടെ സപ്പോർട്ട് കൂടി, പിന്തുണ കൂടി ദുരിതങ്ങൾ അനുഭവിക്കുന്ന കർഷകർക്ക് ആത്മാർത്ഥമായി പ്രഖ്യാപിച്ച നിങ്ങളുടെ ഹൃദയസ്പൃക്കായിട്ടുള്ള വാക്കുകൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു.